ഒരു GERMANY കാരൻ പണിതിരിക്കുന്ന ഒരു ആഡംബര വീടാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു വീടിനോട് ചേർന്ന് തന്നെ 2000-3000 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ആഡംബര വീടുകളാണ് ഈ ഒരു വീടിനോട് ചേർന്നൊക്കെയുള്ളത്. നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്നാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഒരു അടിപൊളി ഒരു വീട്, ഒരു GERMANY കാരൻ്റെ ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടിയിട്ടുമുണ്ട്. വീഡിയോയിൽ നമുക്കത് കാണാം. വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുമുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരു പ്രോപ്പർട്ടിയല്ലേ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചതും? നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്ന് ഒരു അടിപൊളി ഒരു വീട്. 2800 സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. 5 bedroom, 4 bathroom, 2 hall, 2 kitchen, work area, sit out, balcony, living room, dining hall, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു ആഡംബര വീടാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല വിശാലമായൊരു മുറ്റമൊക്കെയാണ്. 5ഓ 6ഓ വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യാൻ അത്രയും നല്ല വലുപ്പമുള്ള ഒരു മുറ്റം. ഇപ്പോൾ ഒരു GERMANY കാരൻ പണിതിരിക്കുന്ന ഒരു ആഡംബര വീട്. ഇതിലും ലാഭത്തിലൊരു പ്രോപ്പർട്ടിയും നിങ്ങൾക്ക് കിട്ടില്ല. കാരണം അത്രയ്ക്കും വില കുറവിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. ഒത്തിരിയേറെ ആൾക്കാർ കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ട്, വിദേശത്തൊക്കെ പോകുന്ന ആൾക്കാരുടെ പ്രോപ്പർട്ടി സെയിലിനുണ്ടോ എന്നൊക്കെ. അപ്പോൾ ഇത് അവർക്കേറ്റ ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. ഇപ്പോൾ വീടിൻ്റെ ഉടമസ്ഥൻ വിദേശത്താണ്. അതുകൊണ്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വളരെ വില കുറവിലാണ് ഉടമസ്ഥൻ ഈ ഒരു പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. അതും നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ, നല്ലൊരു ലൊക്കേഷനിൽ അടിപൊളി ഒരു വീട്. വീഡിയോയിൽ നമ്മൾ ആദ്യം കണ്ടായിരുന്നു നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്ന് ഒരു അടിപൊളി ഒരു വീട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ video CSK property YouTube channel upload ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നേരെ യൂട്യൂബിൽ കയറുക, CSK property എന്ന് ടൈപ്പ് ചെയ്യുക. ധാരാളം വീടുകൾ കാണാം. ചെറിയ ബഡ്ജറ്റിൻ്റെയും വലിയ ബഡ്ജറ്റിൻ്റെയും സ്ഥലം കൂടുതലൊക്കെയുള്ള പ്രോപ്പർട്ടികളൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട്. നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം CSK property YouTube ചാനലിൽ നിന്ന് തന്നെ. അപ്പോൾ ഇതൊരു റിക്വസ്റ്റാണ്, നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക.
അപ്പോൾ ഇതാണ് വീടിൻ്റെ ഇൻസൈഡാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല വിശാലമായ ഒരു ഹാള്, നല്ല വലുപ്പമൊക്കെയുള്ള ഒരു ഹാളാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു വീട്ടിൽ ആൾതാമസമുണ്ട്. എല്ലാ ബെഡ്റൂമും എടുത്തിട്ടില്ല, 2 ബെഡ്റൂമൊക്കെ എടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ ഒരു ബെഡ്റൂമിൻ്റെ വലുപ്പമൊക്കെ നിങ്ങളൊന്ന് കാണണം. നല്ല വലുപ്പമുള്ള ബെഡ്റൂമൊക്കെ, നല്ല വലുപ്പമുള്ള ബാത്റൂമൊക്കെയാണ് വീഡിയോയിൽ കാണിക്കുന്നുമുണ്ട്. ഇപ്പോൾ വീടിൻ്റെ രണ്ടാം നിലയിലെ ഹാളാണ് കാണുന്നത്. നല്ല വിശാലമായൊരു ഹാള്. ആദ്യം നമ്മൾ കണ്ടായിരുന്നു നല്ല വലുപ്പമൊക്കെയുള്ള ഒരു ഹാള്. അതുപോലെ തന്നെ രണ്ടാമത്തെ നിലയിലും നല്ല വലുപ്പമുള്ളൊരു ഹാള്. 15 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. 2800 സ്ക്വയർ ഫീറ്റാണ് വീടും വരുന്നത്. 5 ബെഡ്റൂം 4 ബാത്റൂമൊക്കെയാണ് വരുന്നത്. ഇപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലാണ് വരുന്നത്. കുറവിലങ്ങാട് ടൗണിന് സമീപമാണ്. കുറവിലങ്ങാടിൽ നിന്നാണെങ്കിൽ 6 കിലോമീറ്ററാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം വരുന്നത്. കുറവിലങ്ങാട് ടൗണിൽ നിന്ന് 6 കിലോമീറ്റർ. കുറവിലങ്ങാട് പാല റൂട്ടിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. മരങ്ങാട്ടുപള്ളിയാണ് ഈ ഒരു പ്രോപ്പർട്ടിയുടെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത്. മരങ്ങാട്ടുപള്ളി ടൗണിന് സമീപം കുറവിലങ്ങാടിൽ നിന്ന് 6 കിലോമീറ്റർ, മരങ്ങാട്ടുപള്ളിയിൽ നിന്നാണെങ്കിൽ 2 കിലോമീറ്ററാണ് വരുന്നത്. അപ്പോൾ നല്ലൊരു ലൊക്കേഷനിൽ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചോദിക്കുന്ന വിലയാണ് വെറും 83 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഈ ഒരു വീടിനും ഈ ഒരു സ്ഥലത്തിനും കൂടെ ചോദിക്കുന്നുള്ളൂ. 2800 സ്ക്വയർ ഫീറ്റ് വീട്, 15 സെൻറ്റ് സ്ഥലം, അടിപൊളി ഒരു വീട്, നല്ല രീതിയിൽ പണിതിരിക്കുന്നൊരു വീട്, ഒരു GERMANY കാരൻ്റെ വീട്, നല്ല ലൊക്കേഷനിൽ വെറും 83 ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതുമാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട പോയിൻ്റാണ് ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്ന് ഒത്തിരിയേറെ സ്ഥലത്തോട്ട് പോകാനുള്ള ഒരു ആക്സസ് ഉണ്ട്. ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്നാണെങ്കിൽ പാലായ്ക്ക് പോകാം, കുറവിലങ്ങാട് പോകാം, എറണാകുളം പോകാം, ഏത് റൂട്ട് വേണമെങ്കിലും പോകാം. ഏറ്റുമാനൂർ, കോട്ടയം, ഏത് റൂട്ട് വേണമെങ്കിലും നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്ന് ഈ ഒരു വീടിൻ്റെ മുറ്റത്തുനിന്ന് പോകാൻ പറ്റും. കാരണം അത്രയും നല്ലൊരു വഴി ആക്സസ് ഒക്കെ ഉള്ള ഒരു നല്ലൊരു പ്രോപ്പർട്ടിയാണ്, നല്ലൊരു ലൊക്കേഷനാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ ഒത്തിരിയേറെ ആൾക്കാർ കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട്. കുറവിലങ്ങാട് ടൗണൊക്കെ അടുത്ത ഒരു നല്ലൊരു പ്രോപ്പർട്ടി ഉണ്ടോ എന്ന്. കുറവിലങ്ങാട് ടൗണിൽ നിന്ന് വെറും 6 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കുറവിലങ്ങാട് പാലാ റൂട്ടിൽ. ഇപ്പോൾ ഈ ഒരു ബെഡ്റൂമും ബാത്റൂമൊക്കെ നമുക്ക് കാണാം. നല്ല വലിപ്പമുള്ള ബെഡ്റൂമൊക്കെയാണ്, നല്ല വലിപ്പമുള്ള ബാത്റൂമൊക്കെ. 2 ബെഡ്റൂമും 2 ബാത്റൂമും കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. കാരണം അത്രയ്ക്കും മനോഹരമായിട്ട് അത്രയ്ക്കും നല്ല ക്വാളിറ്റിയിൽ ഒരു GERMANY കാരൻ പണിതിരിക്കുന്ന ഒരു വീട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പർ നിങ്ങൾ കോൺടാക്റ്റും ചെയ്യുക. ഈ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയുകയും ചെയ്യാം.